ഇന്ത്യയാണോ യു കെ ആണോ സെറ്റിലാവാൻ നല്ലത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ആൻസർ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആൻസർ എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ് കേട്ടോ. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ആ ഒരു കൺക്ലൂഷനിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇന്ത്യയുടെയും യു കെയിലെയും കുറേ കാര്യങ്ങൾ തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമുക്ക് സാലറിയുടെ കാര്യം തന്നെ നോക്കാം. അപ്പോൾ ഇന്ത്യയിലെ സാലറിയും യു കെയിലെ സാലറിയും വെച്ച് നോക്കുമ്പോഴേക്കും യു കെയിൽ തന്നെയാണ് സാലറി കൂടുതൽ. ഇപ്പോൾ ഏത് ജോലിയായാലും യു കെയിലാണ് സാലറി കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സാലറി കൂടുതലുണ്ട് എന്ന് ഞാൻ പറയുമ്പം അതിനനുസരിച്ച് ഇവിടെ ജീവിത ചെലവുകളും കൂടുതലുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഒരു സാലറി കിട്ടും. ഇപ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യുകയാണെങ്കിൽ കൂടി നമുക്ക് ഒരു മിനിമം വേജസ് കിട്ടുന്നതാണ്. അതായത് ഒരു മിനിമം വേജസ് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് പൗണ്ട് അല്ലെങ്കിൽ ഒരു ഒമ്പത് പൗണ്ട് എങ്ങനെയായാലും നമുക്ക് പാർട്ട് ടൈം ജോലി ചെയ്യുമ്പം കിട്ടുന്നതാണ്. സാലറിയുടെ കാര്യത്തിൽ രണ്ട് സ്ഥലങ്ങൾ കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും യു കെ ആണ് ബെറ്റർ എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഫുഡാണ്. ഫുഡിൻ്റെ കാര്യം നമ്മൾ നോക്കുമ്പം എനിക്ക് തോന്നുന്ന രണ്ട് സ്ഥലങ്ങളും രണ്ട് സ്ഥലങ്ങളിലെ ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ ഇന്ത്യൻ ഷോപ്പുകൾ, യു കെയിലെ ഇന്ത്യൻ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാ കടകളിലും ഒന്നും ഇന്ത്യൻ സാധനങ്ങൾ, അതായത് പ്രത്യേകിച്ച് പച്ചക്കറി അങ്ങനെയൊക്കെ കിട്ടണമെന്നില്ല. പക്ഷേ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന നമ്മുടെ ഇന്ത്യൻ ഷോപ്പുകൾ, മലയാളി ഷോപ്പുകളൊക്കെ ധാരാളമുണ്ട്. നമുക്ക് അവിടെ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ വന്നിട്ടൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പം തന്നെ നമ്മൾ എന്താ പറയുക, ഇവിടുത്തെ ഒരു ഫുഡുമായിട്ടൊക്കെ നമ്മൾ ആരായാലും അഡ്ജസ്റ്റായി പോകാറുണ്ട്. മിക്കവാറും പേരും ഇവിടെയുള്ള ഒരു ഇംഗ്ലീഷ് രീതിയിലുള്ള ഒരു ഫുഡിലോട്ട്, ഇംഗ്ലീഷ് രീതിയിലുള്ള ഫുഡെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെയുള്ള പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പഠിക്കുന്നു. അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകാറുണ്ടെന്നുള്ളതാണ്. കാരണം നമുക്ക് ഫുഡിനെ സംബന്ധിച്ചിപ്പം അങ്ങനെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ട് വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. കാരണം നമുക്ക് അത്യാവശ്യം ഇപ്പം ആ ഒരു രീതിയിൽ ഇന്ത്യൻ ഫുഡ് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നവർക്കാണെങ്കിലും നമുക്ക് നമ്മുടെ ഫുഡുകൾ കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫുഡൊരു വലിയ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഫുഡൊരിതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇവിടെ. രണ്ട് സ്ഥലങ്ങളിലും ഫുഡിൻ്റെ കാര്യത്തിൽ രണ്ട് സ്ഥലങ്ങളും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. സേഫ്റ്റി എന്ന് പറയുമ്പം എനിക്ക് പറയാനായിട്ടുള്ളത് യു കെ ആണ് ഇന്ത്യയെക്കാളും കുറച്ചുകൂടി സേഫെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടെ നമുക്ക് ഇപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പം വൈകുന്നേരത്തെ വൈകുന്നേരം എട്ട് മണിക്കത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നടന്നൊക്കെ പോകുന്നവരുണ്ട്. ഇപ്പം നമുക്ക് രാത്രിയിലൊക്കെ ആണെങ്കിലും നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട, നമ്മുടെ നാട്ടിലെ പോലെ അത്രയും പേടിക്കേണ്ട ഒരു കാര്യമില്ലെന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ആയാലും രാത്രിയിലൊക്കെ യാത്ര ചെയ്യുന്നതിന്. ഇപ്പം ഞാൻ അർദ്ധരാത്രിയിൽ യാത്ര ചെയ്യുന്ന കാര്യമല്ല പറയുന്നത് കേട്ടോ. പൊതുവേ നമുക്ക് കുറച്ചുകൂടി ഒരു സേഫ്റ്റി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഈ രണ്ട് രണ്ട് സ്ഥലങ്ങളെയും വെച്ച് കമ്പയർ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നത്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറയുവാണെങ്കിലും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം യു കെയിലെ ഒരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ഒരു സ്ഥലത്തൊക്കെ ഒരു കൃത്യസമയത്തൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് നല്ല ട്രാഫിക് ജാമുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ട്രാഫിക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെയും ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെ വരാറുണ്ട്. പക്ഷേ എങ്കിൽ കൂടി കുറച്ചുകൂടി ഒരു നല്ലൊരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം, അതായത് ഇവിടെ ഒത്തിരി അണ്ടർഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ ഈ ഒരു ട്രാഫിക് ബ്ലോക്കുകളൊക്കെ വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് അണ്ടർഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മെയിൻ സിറ്റികളിലേത്, പ്രത്യേകിച്ച് ലണ്ടൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഒക്കെ ട്രാഫിക്കുകൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട് ആ ഒരു രീതിയിൽ. കൂടുതൽ ആൾക്കാരും ഇപ്പം കാറുകളൊക്കെയാണ്, വാഹനങ്ങൾ ഉപയോഗിച്ചാണ് പുറത്തൊക്കെ പോകുന്നതും ജോലിക്ക് പോകുന്നതൊക്കെ. അപ്പോൾ രണ്ട് രാജ്യങ്ങളെയും വെച്ച് നോക്കുമ്പം കുറച്ചുകൂടി ഒരു നല്ലൊരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഇവിടെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് സർവീസിൻ്റെ കാര്യമാണ്. ഹെൽത്ത് സർവീസിൻ്റെ കാര്യം പറയുമ്പം എനിക്ക് ഇന്ത്യയാണ് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളത്. ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ്, നമുക്ക് നമ്മുടെ എന്താ പറയുക ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളും ഒക്കെ ഫ്രീ ആണ്. പക്ഷെങ്കിൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈവൻ നമുക്ക് നമ്മുടെ ഒരു ജി പി ജി പി സർവീസിൽ നമ്മുടെ ഒരു ചെറിയൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞ് നമ്മൾ പോയി കാണുന്ന നമ്മുടെ ജി പി സർവീസിൽ പോലും നമുക്കൊരു അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഒരു രണ്ടാഴ്ചയെങ്കിലും കുറഞ്ഞതെടുക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം നാട്ടിലെ ഒരു ഹെൽത്ത് സർവീസാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായിട്ടുള്ളത്. നമുക്ക് എന്ത് അസുഖം വന്നാലും നമുക്ക് അന്ന് തന്നെ പോയി ഡോക്ടറെ കാണാനും അന്ന് തന്നെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻസ് പരമാവധി അന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിറ്റേ ദിവസം കൊണ്ടോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കാം. എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കുമ്പം ഇന്ത്യക്കായാലും നല്ലത് യു കെ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യു കെയിൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ യൂണിവേഴ്സിറ്റി വരെ ഫ്രീ ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പം നമുക്ക് ഗവൺമെൻറ് സ്കൂളുകളിലാണെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകളിലല്ല, നമുക്ക് പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ കുട്ടികളെ വിടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫീസ് തന്നെ നമുക്ക് ചിലവാകുന്നുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രീ ആണ്. യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടാണെങ്കിൽ തന്നെ അവർക്ക് അവർ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടൊക്കെ അവർക്ക് ഫീസ് അടയ്ക്കാവുന്ന ഒരു രീതിയിലുള്ള ഒരു സമ്പ്രദായമൊക്കെയാണ് ഇവിടെയുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് കൂടുതലായിട്ടും കുട്ടികൾക്ക് ഒരു എന്താ പ്രാക്ടിക്കൽ നോളജാണ് അവർ കൂടുതലായിട്ടും മുൻഗണന കൊടുക്കുന്നത്. തിയറി പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് പ്രാക്ടിക്കലി ഉള്ള ഒരു നോളജാണ് ഇവിടുത്തെ സ്കൂളുകളിലെ കുട്ടികൾക്ക് കൂടുതലായിട്ട് മുൻഗണന കൊടുത്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഒക്കെയാണ് ഇന്ത്യക്കായാലും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെതറാണ്. വെതറിൻ്റെ കാര്യം നോക്കുമ്പോഴേക്കും പേഴ്സണലി എനിക്ക് നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യയിലെ കാലാവസ്ഥയാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലഞ്ച് മാസത്തേക്ക് തണുപ്പ്, ബാക്കിയുള്ള സമയങ്ങളിൽ സമ്മർ നല്ല ചൂട് വരുന്ന കുറച്ച് നാൾ, ഒരു കുറച്ച് നാൾ, പക്ഷേ ബാക്കിയുള്ള ഒരു സമയങ്ങളിൽ ഒരു ഒരു ആവറേജ് ഒരു കാലാവസ്ഥയാണ്. ഒരു തണുപ്പുമല്ല എന്നാൽ ഭയങ്കര ചൂടും അല്ലാത്തൊരു കാലാവസ്ഥയാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ടേ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഇവിടുത്തെ തണുപ്പെന്ന് പറയുമ്പം നല്ല തണുപ്പുള്ള കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസമുണ്ട്. പിന്നെ അതിനോടിടയ്ക്ക് ഇടയ്ക്കൊക്കെ സ്നോഫോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഈ തണുപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കാലാവസ്ഥ ഇഷ്ടപ്പെടും. ചെറിയ തണുപ്പുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈവൻ നല്ല മഴക്കാലം ആയാലും നാട്ടിലെ ഒരു കാലാവസ്ഥ തന്നെയാണ് എനിക്കിഷ്ടം. പിന്നെ രണ്ട് രാജ്യങ്ങളിലെയും കൾച്ചർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചറും രീതികളൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ കൾച്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ടാവാം. ഇവിടെ ഇവർ മെയിനായിട്ടും സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ക്രിസ്മസിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന ഇവിടെയുള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് മിസ് ചെയ്യാറുണ്ട് നാട്ടിലെ, നമ്മുടെ ഓണവും അപ്പോൾ പള്ളിപ്പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് മിസ് ചെയ്യാറുണ്ട്. പിന്നെ ഫാമിലി ലൈഫിൻ്റെ കാര്യം നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കുറേ കൂടി ഒരു ബിസി ലൈഫാണ് നമുക്കുള്ളത്. അതായത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവരാണല്ലോ. അപ്പോൾ മൂന്ന് നാല് ദിവസം ഡ്യൂട്ടിക്ക് പോകുന്നവരുണ്ട്, ആഴ്ചയിൽ അഞ്ച് ദിവസം ഡ്യൂട്ടിക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും ആഴ്ചയിൽ അവധി കിട്ടുന്നത്. ആ രണ്ട് ദിവസം അവർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം സ്പെൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും അവർക്ക് മൊത്തത്തിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ബിസി ഒരു ബിസി ആയിരിക്കും അവരെപ്പോഴും. അങ്ങനെയുള്ളൊരു ലൈഫാണ്. പക്ഷേ നാട്ടിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഒരു റിലാക്സ് ചെയ്യാനൊക്കെയുള്ള ഒരു സമയം കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. എൻ്റർടൈൻമെൻറ്റിൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോഴേക്കും നമുക്ക് ഇവിടുത്തെ പാർക്കുകൾ, മ്യൂസിയങ്ങൾ, അതുപോലെ ഈവൻ നമ്മുടെ ഇവിടുത്തെ ഒരു ടൗൺ സെൻറ്ററിലോട്ടൊന്ന് പോയാൽ തന്നെ മതി, നമുക്ക് നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പോലെ ഇപ്പോൾ ഒരു ഞായറാഴ്ചയൊക്കെ കിട്ടുവാണെങ്കിൽ പള്ളിയിലൊക്കെ പോകുന്നു, വൈകുന്നേരം ഒരു സിനിമയ്ക്കൊക്കെ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കത്തില്ല കേട്ടോ. നമ്മൾ സിനിമയൊക്കെ കാണണമെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ ടി വി തന്നെയാണ്. തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ ഒരു മൂവിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അത് വല്ലപ്പോഴുമൊക്കെ ആയിരിക്കാം വരുന്നത്. വന്നാൽ തന്നെ ആ സമയത്ത് നമുക്കങ്ങനെ എപ്പോഴും പോകാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ആ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ മിസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ക്വാളിറ്റി ഓഫ് ലൈഫിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് ഇവിടെയാണ് കുറച്ചുകൂടി ഒരു നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് നാട്ടിലെ വെച്ച് നോക്കുമ്പം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാലറിയും കാര്യങ്ങളും കൂടുതൽ ഇവിടെയാണ്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ജോലിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമാണ്, നമ്മൾ കറക്റ്റ് ടൈമിൽ ജോലിക്ക് കയറുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജോലി കഴിഞ്ഞ് എട്ട് മണി മുതൽ രാത്രി എട്ട് വരെ ചെയ്യുന്ന ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം രാത്രി എട്ട് മണിക്ക് തന്നെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് സാധിക്കും. ഒരു പങ്ക്ച്വലായിട്ടുള്ള ഒരു ഒരു രീതിയാണ് ഉള്ളതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ക്ലെൻലിനെസ്സിൻ്റെ കാര്യം പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പം ഇവിടെ കുറേ കൂടി നമ്മുടെ പരിസരങ്ങളൊക്കെ, അതായത് ഇപ്പോൾ നമ്മൾ റോട്ടിലോട്ടൊക്കെ ഇറങ്ങുവാണെങ്കിൽ കൂടി നല്ല നല്ല ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് റോഡിലിപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടതൊന്നും പേപ്പറും അതും ഇതൊന്നും വലിച്ചെറിയാനായിട്ടോ അല്ലെങ്കിൽ ഒന്ന് തുപ്പാനായിട്ടോ ഒന്നും സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ക്ലെൻലിനെസ്സിൻ്റെ കാര്യത്തിൽ കാര്യം വെച്ച് നോക്കുമ്പോഴേക്കും uk ആണ് കുറച്ചുകൂടി നല്ലത്. കുറച്ചുകൂടി ഒരു കമ്പയർ ചെയ്യുമ്പോൾ uk ആണ് കുറച്ചുകൂടി നല്ലതെന്ന് പറയാം. അപ്പോൾ മെയിനായിട്ടുള്ള കുറച്ച് ഡിഫറൻസാണ് നമ്മളിപ്പം നോക്കിയത്. അപ്പോൾ ഇതെല്ലാം കൂടെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ uk നമുക്ക് വരാനും സെറ്റിലാകാനും പറ്റിയ സ്ഥലം തന്നെയാണ്. ഒള്ളി നമുക്ക് ഒരു ചെറിയ ഒരു പോരായ്മകളായിട്ട് എനിക്ക് uk തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ സിസ്റ്റം തന്നെയാണ്. അതൊരു പോരായ്മ തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഓവറോൾ ഇതെല്ലാം കൂടി ഒന്ന് വെച്ച് നോക്കുമ്പം ഹെൽത്ത് കെയർ സിസ്റ്റവും പിന്നെ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞല്ലോ വെതറിൻ്റെ കാര്യം എനിക്കിഷ്ടമല്ല. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളൊഴികെ ബാക്കി എല്ലാ കാര്യത്തിലും ബാക്കി എല്ലാ കാര്യവും ഇന്ത്യയെക്കാളും കുറച്ചുകൂടി നല്ലത് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പേഴ്സണൽ ഇഷ്ടം എന്താണെന്നുള്ളത് നിങ്ങൾക്കിതൊക്കെ കൂടി കമ്പയർ ചെയ്ത് നോക്കിയിട്ട് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുവാണ്. കാരണം uk വരാനായിട്ടിരിക്കുന്നവർ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് uk ഇന്ത്യയിലാണോ വന്ന് താമസിക്കാനോ സെറ്റിലാവാനൊക്കെ നല്ലതെന്ന് ആലോചിക്കുന്നൊരു കാര്യമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.